തലവര തെളിഞ്ഞിതാ കുതിച്ചു വരവായി കൊതിച്ചതോ തടവറ തകർന്നിതാ തിമിർത്തു മറിയാം തുടിച്ചിടാം. ചിറകാട്ടും പെൺതുമ്പികൾ ചിരിനീട്ടിപ്പാറുന്നെങ്ങും അതിനുള്ളിൽ.
Stupid idiots, good for nothing donkeys! Why can't you use a little bit of common sense? Why do you repeat your mistakes over and over again? Just get out!
Please, sir. Please, sir.
எங்கள் முகவரி கொஞ்சம் கொடுங்கள் ப்ளீஸ் சார், ப்ளீஸ் சார். எங்கள் கனவுக்கு கை கொடுங்கள்.
ഇതാ ഒരു നീണ്ട കഥ, നീണ്ട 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 കഥ. ദാ പിടിച്ചോ, ദാ പിടിച്ചോ, ദാ പിടിച്ചോ. എന്തോ ഇത്? ഒരു നീണ്ട കഥ. മണ്ണിൽ വിരിഞ്ഞ പൂക്കൾ വാടിയ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന്, വിഘടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമദൃഷ്ട്യാ അകൽച്ചയിൽ.
സരസു, സരസു, ഇതിന്റെയൊക്കെ വായിലിട്ട് ആറൊരുക്കി ഒഴിച്ചു കൊടുക്കണം. മനുഷ്യന് മനസമാധാനമായിട്ടൊരിടത്ത്. പുരുഷ എന്നെ അനുഗ്രഹിക്കണം.
सेंटर में एक इंसिजन बना। The upper layer of the skin is called epidermis and the lower layer is called hypodermis. Very good. Now you pull the skin. अरे बहुत बास मार रहा है यार। And make an incision on the muscle and you enter the abdominal cavity. अरे हटना यार, कुछ दिखाई नहीं देता।
എന്താ കറി?
അസല് കടല കറിയാ.
കണ്ടാ കടലാക്രമണം പോലുണ്ടല്ലോ.
ISI mark എവിടെ?
സൂക്ഷിച്ചു നോക്ക് സാറേ, അപ്പൊ കാണും.
സാർ, ഇത് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്ന ബെസ്റ്റ് സ്വിച്ചസ് ആണ് സാർ. ISI mark നിർബന്ധമാണ്.
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പൊ കാണും മാർക്ക്.
ആ, അതൊക്കെ പോട്ടെ. കേബിൾസ് ഒക്കെ ഏതാ? ആർമിയുടെ അല്ലേ? അതെ സാർ.
ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നീ മിണ്ടരുത്.
ലൈറ്റിനും മെഷീനും ഒക്കെ ഒരേ കണക്ഷനാണ്. അത് ഞാൻ ഇതിന്റെ അത് പാടില്ലെന്ന് അറിഞ്ഞുകൂടെ? ഇത് ഞാൻ സമ്മതിക്കില്ല.
സമ്മതിച്ചില്ലെങ്കിൽ താൻ ഇവിടുന്ന് പോവില്ലേ?
ഇയാൾ ആരാ സാർ? ഒരു വഴിപോക്കാണ്.
സിമ്പിൾ. ജാവ വളരെ സിമ്പിളാണ്. പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ് അല്ലേ? പിന്നെ സേഫ്. ജാവ വളരെ സേഫാണ്. മനസ്സിലാവുന്നുണ്ടാവല്ലോ? അഞ്ജലിക്ക് മനസ്സിലായോ? മനസ്സിലായില്ലെങ്കിൽ പറയണം കേട്ടോ. എല്ലാവരും കേൾക്കാനാ പറയുന്നത്, മനസ്സിലായില്ലെങ്കിൽ പറയണം. ഓക്കെ. ആ
എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്. എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന് ഞാൻ.
ദിനങ്ങളതേഴ് നിറങ്ങൾ തേടിയലയുന്നു പാദങ്ങൾ, എന്റെ വഴികളതെന്റെ ചട്ടങ്ങൾ, തോൽവികളതെന്റെ പാഠങ്ങൾ. ഒരു വെടിക്കൊരു പറവകളുടെ ചിറകൊടിച്ചുലകത്തിനൊരു കുലപതി, അത് ഞാൻ കഥ പറഞ്ഞത്.
ദിക്കിലാകവേ ചെടിയെല്ലാം പൂവണിഞ്ഞുവോ, മനമാകെ ചാഞ്ചാടി ആലോലം നിലവിൽ.
ആളാകും one day, every dog has one day.